കാസർഗോഡ്ന്നുള്ള സ്വാമിമാരുടെ കൂടെ വരുന്ന ഡോഗാണ് മാഹിന്നാണ് ഒപ്പം കൂടിയത് ഡോഗില് ആ വിളിച്ചാൽ കൂടെ വരും ആര് വിളിച്ചാലും കൂടെ വരും കടിക്കൊന്നുമില്ല ആർക്കുവാണേലും തൊട തലോടാ കുഴപ്പമൊന്നുമില്ല ആൾ നടക്കാൻ തുടങ്ങിയിട്ട് പത്ത് ദിവസത്തിലധികമായി ആ ഞാൻ അഞ്ച് ദിവസമായി ആ ആ പത്ത് ദിവസം ബുദ്ധിമുട്ടാണ് നടന്നു പോകുന്ന അയ്യപ്പന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇന്ന് അയ്യപ്പന്മാരെ കൂടെ ഒരു പുതിയ അതിഥി കൂടെ ഇപ്പൊ നമ്മൾ കാണാൻ പോവാണ് എന്നാണ് അവന്റെ പേര് ഒരു പട്ടിക്കുട്ടിയാണ് ഈ അയ്യപ്പന്മാരും കാസർഗോഡ് വരെയാണ് അവരെ കൂടെ കൂടിയതാണ് അപ്പം അയ്യപ്പനെ കാണാൻ വേണ്ടി ശബരിമല ശാസ്ത്രാവിനെ കാണാൻ വേണ്ടിട്ട് അതുവരെ അത്രയും ദൂരം നടന്നു പോകുന്ന ഒരു പട്ടിയാണ് നമ്മൾ ഇത് കാണാൻ പോകുന്നത് കാസർഗോഡ് എന്നുള്ള സ്വാമിമാരുടെ കൂടെ വരുന്ന ഡോഗാണ് മാഹി എന്നാണ് ഇവ ഒപ്പം കൂടിയത് ഞാൻ ഓണ്ടവേ കാസർഗോഡ് സ്വാമിമാരുടെ കൂടെ എല്ലാ വർഷവും ഒപ്പം പോരുന്ന ആളാണ് ഞാൻ മലപ്പുറം കൊണ്ടോട്ടിയാണ് വീട് അപ്പോൾ ഞാൻ ഓണ്ടവേ ചമ്രോട്ടത്തിൽ നിന്നാണ് ഇവരുടെ കൂടെ കൂടിയത് അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് ഞങ്ങളെ അപ്പു അപ്പൂന്ന് ഞങ്ങൾ വിളിക്കുക അയ്യപ്പൻ്റെ ഷോട്ടാണ് അപ്പൂ അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് വരൊന്ന് മിസ്സായി അപ്പോൾ ഞങ്ങളൊരു ആറ് കിലോമീറ്റർ പുറകേക്ക് പോയിട്ട് കെട്ടവിടെ വെച്ചിട്ട് ആലുവയിൽ കെട്ടി വെച്ചിട്ട് പുറകിൽ ആറ് കിലോമീറ്റർ പുറകോട്ട് പോയിട്ട് ആ ഉച്ച ഉച്ച നേരത്തിട്ട് ഇങ്ങോട്ട് ആളെ കണ്ടു ഒരു കടയുടെ മുന്നിലുണ്ടായിരുന്നു കടയുടെ മുന്നിൽ നിന്ന് അവിടുന്ന് കൂട്ടി കൊണ്ടുവരുന്ന വയ്യാണ് കൊണ്ടുവേയിൽ ഇവിടെ എത്തിയപ്പോൾ ഉമ്മർ സാറ് ഒരു കരിക്ക് കുടിക്കാൻ വേണ്ടി ഞങ്ങൾ വിളിച്ചു അപ്പോൾ ആ ഒരു ഇതിൽ ഞങ്ങളിവിടെ നിന്നതാണ് വളർത്തുന്ന പട്ടിയല്ല ഇത് മാഹിന്ന് ഓരോ സ്വാമിമാരുടെ ഒപ്പം കൂടിയതാണ് അവർ സാമ്യം അവർ കുറച്ച് മുന്നിലാണ് അപ്പോൾ ഞാനപ്പോൾ അവരെ ചവിട്ടി പിടിക്കണം ഇതിരെ ഒരുപാട് ന്യൂസ് ചാനലുകാരൊക്കെ എടുത്തിട്ടുണ്ട് വീഡിയോ എടുത്തിട്ടുണ്ട് യൂട്യൂബിൽ വന്നിട്ടുണ്ട് അപ്പോൾ ആൾ കുറച്ച് ക്ഷീണത്തിലാണ് കുറച്ച് നടന്നു വെയിൽ കൊണ്ട് നല്ലോണം നടന്നിട്ടുണ്ട് അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണത്തിലാണ് ഡോഗി ആ വിളിച്ചാൽ കൂടെ വരും ആര് വിളിച്ചാലും കൂടെ വരും കടിക്കൊന്നുമില്ല ആർക്കുവാണെങ്കിൽ തൊട തലോട കുഴപ്പമൊന്നുമില്ല ഫുഡ് കാര്യങ്ങൾ പാലുണ്ട് പാല് കൊടുക്കും ബിസ്ക്കറ്റ് കൊടുക്കുന്നുണ്ട് നമ്മൾ അതോടൊപ്പം തന്നെ ഇടക്ക് വെള്ളം വെള്ളം ഇടയ്ക്ക് ഇടക്ക് വേണം വെള്ളത്തിന് താഴെ ഇപ്പം സാർ കുറച്ച് വെള്ളം കൊടുത്ത് വെള്ളം കുടിച്ചിട്ടുണ്ട് കരിക്ക് കരിക്ക് കുടിച്ചു ബിസ്ക്കറ്റ് ബിസ്കറ്റ് കരിക്ക് കുടിച്ചു ബിസ്ക്കറ്റ് ഞാൻ ച ഇവിടുന്ന് കുറച്ച് കരിക്ക് വാങ്ങി കരിക്ക് ഒഴിച്ചു കൊടുത്തു ബിസ്ക്കറ്റും കൊടുത്തിട്ടുണ്ട് ആളിപ്പം ഒന്ന് റെസ്റ്റിലാണ് ഒന്ന് ക്ഷീണം മാറി കഴിഞ്ഞാൽ ഞങ്ങൾ ചവിട്ടു ഞങ്ങൾക്ക് കുറേ കിലോമീറ്റർ ഇനിയും മുന്നോട്ട് പോകാനുണ്ട് ഞങ്ങൾ ഇനി ഒരു നാല് ദിവസം കൂടി ഉണ്ട് നാല് ദിവസം അപ്പോൾ പതിനൊന്നാം തീയതിയോ പന്ത്രണ്ടാം തീയതിയോ ശബരിമല എത്തുന്ന രീതിയിലാണ് പോകുന്നത് അവളെ കാലിന് ചെറിയ പരിക്കുണ്ട് അപ്പോൾ ചെറുതായിട്ട് മരുന്നൊക്കെ വെച്ചു സ്പ്രേ അടിച്ചിട്ടുണ്ട് അപ്പോൾ ഇന്നലെ കുറച്ച് മയം കൊണ്ടുണ്ട് അപ്പോൾ ചെറിയൊരു ഇൻഫെക്ഷനും കാര്യമുണ്ട് അപ്പോൾ അതൊക്കെ ഒന്ന് റെഡി ആയിട്ട് വേണമെങ്കിൽ ഞങ്ങൾക്ക് പോകാൻ ആ അയ്യപ്പൻ്റെ അടുത്തേക്ക് അവിടെ എത്തി എത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ ശബരിമലയിൽ വേറെ അറിഞ്ഞിട്ടുണ്ട് ഇല്ല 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 ശബരിമലയിൽ വേറെ അറിഞ്ഞിട്ടുണ്ട് അപ്പോൾ അവർ വെയിറ്റിംഗ് ആണെന്നാണ് പറഞ്ഞത് കേറ്റുമില്ല എന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ ഞങ്ങൾക്ക് സംസാരിക്കേണ്ടിയിരിക്കുന്നു അവിടെ എത്തിയതിന് ശേഷം ബാക്കി ഫോർമാലിറ്റികൾ കാര്യങ്ങളൊക്കെ ഞങ്ങളൊന്നും സംസാരിച്ച് നോക്കും കേട്ടൊന്നില്ലായെങ്കിൽ താഴത്തെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ മലക്ക് പോയി വരുമ്പോൾ റിട്ട് വരുമ്പോൾ ഞങ്ങൾ കൊണ്ടുപോകും ആരോ വളർത്തിയതാണ് നല്ല അനുസരണയുള്ള ആളാണ് പെട്ടെന്ന് എല്ലാവരും ഏറ്റവും പെട്ടെന്ന് മിങ്കിൾ ആവും കുഴപ്പമൊന്നുമില്ല ഷാറായിട്ട് നടക്കുന്നുണ്ട് ഇപ്പോൾ ഞങ്ങൾ ഒരുപാട് കിലോമീറ്റർ കവർ ചെയ്തു ആൾ നടക്കാൻ തുടങ്ങിയിട്ട് പത്ത് ദിവസത്തിലധികമായി ആ ഞാൻ അഞ്ച് ദിവസമായി ആ ആ പത്ത് ദിവസം ബുദ്ധിമുട്ടാണ് ഞാൻ കാസരോ തിയേറ്ററിൻ്റെ അടുത്ത് വെച്ചാൽ കണ്ടത് അപ്പോൾ ഈ രണ്ടുപേരും കൂടി നടന്നു വരുമ്പോൾ അതിൻ്റെ ആ നടപ്പിൻ്റെ ഒരു ഇത് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമം തോന്നി പിന്നെ എന്നെ അവിടെ നിന്ന് ആ സ്കൂട്ടറിന് നേരെ തിരിച്ചിങ്ങോട്ട് വന്നിട്ട് ഈ ചാക്കരയുടെ അല്ലെങ്കിൽ ഹോട്ടലിൻ്റെ മുമ്പിൽ വെച്ച് നിർത്തിയിട്ട് എന്നാൽ കരിക്കുമോ എന്തെങ്കിലും കുടിപ്പിച്ചിട്ട് വിടാം അല്ലെങ്കിൽ ഞാനതിനെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു നാല് ദിവസം വീട്ടിൽ നിർത്താം സ്വാമി മലയ്ക്ക് പോയി തിരിച്ചു വന്നതിന് ശേഷം തിരിച്ചു കൊണ്ടുപോകാം എന്ന് പറഞ്ഞപ്പോൾ പറയാൻ അല്ല ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ തന്നെ കൊണ്ടുപോകണം വേറെ സ്വാമിയാരെ അവിടെ വെയിറ്റ് ചെയ്യേണ്ടത് അപ്പോൾ മല കയറ്റാൻ വേണ്ടി കൊണ്ടുപോകുകയാണ് എന്തായാലും വലിയൊരു സംഭവം തന്നെയാണ് അത് ഇത്രയും നേരം ഇദ്ദേഹത്തിൻ്റെ കൂടെ നടന്ന് ഇവിടത്തോളം എത്തി ആലുവെന്ന് ഇനി പെരുമ്പാവൂര് അങ്ങനെ നടന്ന് ഇനി ശബരിമല വരെയും പോകണമല്ലോ അപ്പോൾ അതിന് അത് അതിൻ്റെതായ ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണുമ്പോൾ ഒരു മൃഗമല്ലേ അല്ലെങ്കിൽ അപ്പോൾ മനുഷ്യനോടുള്ള സ്നേഹമാണ് അതിൽ നിന്ന് കാണാൻ പറ്റുന്നത് ഇദ്ദേഹത്തിനോടുള്ള സ്നേഹം തീർച്ചയായിട്ടും എനിക്ക് ഞാനൊരു ഡോഗ് ലവറാണ് സാറ് വീട്ടിൽ നോക്കാന്ന് പറഞ്ഞു ഞങ്ങൾക്ക് ഏതായാലും മല കയറ്റണം പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കയറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഞങ്ങൾ കുറച്ചുകൂടി നല്ലത് ഞാൻ പറഞ്ഞു എന്തായാലും എന്തെങ്കിലും പ്രോബ്ലം നീ വിളിക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം മല കയറി തിരിച്ചു വരുമ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാമല്ലോ എന്ന് പറഞ്ഞു 시청해주셔서 <목소리도> 감사합니다.